This is the right time to joy among Mohun Bagan fans. Mohun Bagan ആരാധകരുടെ ഇടയിൽ വീണ്ടും സന്തോഷം പകരാനുള്ള സമയമായിട്ടുണ്ട്. ആരാധകരെ വളരെയധികം വിമർശനം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഒഫീഷ്യലായിട്ട് ആ ബാൻ ലിഫ്റ്റ് ചെയ്യുന്ന കാര്യം. മോഹൻ ബഗാന്റെ മേലെ ഫിഫ ഏർപ്പെടുത്തിയിരുന്ന ട്രാൻസ്ഫർ ബാനും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ട്രാൻസ്ഫർ ബാനൊന്നും ഇല്ലായിരുന്നു, പ്ലേയേഴ്സിന്റെ രജിസ്ട്രേഷന്റെ കാര്യത്തിലായിരുന്നു ബാൻ. ചില ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂസ് മൂലമായിരുന്നു അത് ഇത്രയും താമസിച്ചത്. അതെന്തായാലും എടുത്തു മാറ്റിയതായിട്ട് ഒഫീഷ്യൽ ഡിക്ലറേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അവരുടെ ഇൻകമിങ്ങുകളുടെയും ഔട്ട് ഗോയിങ്ങുകളുടെയും കാര്യം കൂടുതൽ സജീവമായിരിക്കുകയാണ്. അവരുടെ ഔട്ട് ഗോയിങ്ങുകളെ കുറിച്ച് തന്നെ ആദ്യം പറയാം. അവരുടെ സ്കോട്ടിഷ് മിഡ്ഫീൽഡറായിട്ടുള്ള ഗ്രേഗ് സ്റ്റുവർട്ട്, പോർച്ചുഗീസ് താരമായിട്ടുള്ള ന്യൂനോ റൈസ്, പിന്നീട് സൗരഭ് ബൻവാല, ധീരജ് സിംഗ് മൗമിങ്താം, അതുകൂടാതെ മലയാളി താരമായ ആഷിഖ് കുരുണിയൻ, ഇത്രയും ആളുകൾ ക്ലബ്ബ് വിട്ട് പോകുന്നത് എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി അവരുടെ ഇൻകമിംഗ് ടാർഗറ്റുകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണെങ്കിൽ റോബിൻസൺ റൊബീനോ എന്ന ബ്രസീലിയൻ താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിൽ അവർ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. താരത്തിന്റെ കോൺട്രാക്ട് ഏതാണ്ട് അവർക്ക് കിട്ടും എന്ന് വ്യക്തമാകുന്നുണ്ട്. പിന്നീട് അഭിഷേക് സിംഗ് എന്ന യുവതാരത്തിനെ അവർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അഭിഷേക് സിംഗിന്റെ കാര്യത്തിൽ അവിടെ മനോലോ ഇടങ്കോൽ ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. പിന്നെ മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും നല്ലൊരു ട്രാൻസ്ഫർ ഫീസ് കൊടുത്തിട്ട് മെഹതാബ് സിംഗ് എന്ന ഇന്ത്യൻ യുവതാരത്തിനെ, യുവതാരമെന്ന് പറയാൻ പറ്റില്ല, ആളിപ്പോൾ സീനിയർ ആയിട്ടുണ്ട്, മെഹതാബ് സിംഗിനെ കൊണ്ടുവരാൻ അവർ നീക്കം നടത്തുന്നുണ്ട്. പിന്നീട് മലയാളി താരമായിട്ടുള്ള അബ്ദുൾ റബീഹിനെയും അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഒരുപാട് താരങ്ങളെ അവർ ഇതിനോടകം തന്നെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചു കഴിഞ്ഞു. നമ്മൾ ഇന്നലെ മലയാളി താരമായിട്ടുള്ള ബിലാലിന്റെ കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ ബിലാൽ മുഹമ്മദിനെ പോലെയുള്ള നിരവധി അധികം അറിയപ്പെടാത്ത യുവതാരങ്ങളെ മോഹൻ ബഗാൻ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് വേണമെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. ഞാൻ ഇപ്പോൾ പറഞ്ഞത് അവരുടെ ടോപ്പ് പ്രയോറിറ്റി ടാർഗറ്റുകളെ കുറിച്ചാണ്. അതായത് സോഷ്യൽ മീഡിയ കത്തിക്കാൻ പ്രാപ്തിയുള്ള സൈനിങ് ടാർഗറ്റുകൾ ഇതൊക്കെയാണ്. അപ്പം മോഹൻ ബഗാന്റെ രജിസ്ട്രേഷൻ ബാൻ ലിഫ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അവരുടെ സൈനിങ്ങിന്റെ പൂരക്കളി നമുക്ക് കാണാം.